അത് വെച്ച് വളരെ പെട്ടെന്ന് തന്നെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവരിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നിലവിൽ പോലീസ് പങ്കുവെക്കുന്നുമുണ്ട്. ഈ സംഭവ സ്ഥലത്ത് നിന്ന് സൈഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സൈഫ്, ഇപ്പോൾ ഒരു പുതിയ കുടുംബം വന്ന് പോലീസിന് നിർണായകമായ ചില വിവരങ്ങൾ, മൊഴികൾ നൽകിയതായി ഹരി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ ഇഞ്ചക്കലിലുള്ള ഒരു കുടുംബമാണ് ഈ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയതായി വിവരങ്ങൾ അറിയിക്കുന്നത്. ഒരു വാഹനത്തിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുടുംബം താമസിക്കുന്നതും ഈ സംഭവ സ്ഥലവും തമ്മിൽ എത്ര ബന്ധം, എത്ര അകലമുണ്ട് സൈഫ്? ഏത് വാഹനമാണെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഈ കുടുംബത്തിന് എന്തെങ്കിലും സൂചനകളുള്ളതായി പറയപ്പെടുന്നുണ്ടോ?
ഈ ഇവരുടെ മൊഴിയിലൊരു വൈരുദ്ധ്യമാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് കാണുന്നത് പോലീസ് സൈഫുദ്ദീൻ. ഇവിടെ ഇപ്പോൾ സൈഫുദ്ദീൻ സൂചിപ്പിച്ച പോലെ ഇഞ്ചക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണെന്നെങ്കിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ്, സംഭവം നടന്ന ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. അത് കൂടുതൽ ഈ മൊഴി അതിനകത്ത് വസ്തുതയുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പോലീസിന് പരിശോധിക്കേണ്ടി വരും. അത് ഏത് വാഹനത്തിലാണ് കൊണ്ടുപോയത്, ആ സമയത്ത് ഈ വാഹനം ഇഞ്ചക്കലിലൂടെ കടന്നു പോയിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും സി സി ടി വി ആദ്യം ഒരു മൂന്ന് മണിക്കൂറോളം സി സി ടി വി ഈ പല പ്രദേശങ്ങളിൽ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് ബ്രഹ്മോസിന്റെ സ്ഥാപനമാണ്, കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് പുറത്ത്, ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ രണ്ട് പ്രദേശങ്ങളിൽ C C T V police പരിശോധിച്ചിട്ടുണ്ട്. ആദ്യം ഓടിച്ചൊരു പരിശോധനയാണ് നടത്തിയത്. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു സി സി ടി വി അത് ഒന്ന് ഓടിച്ച് പരിശോധിച്ചു. ഓടിച്ച് പരിശോധിച്ചപ്പോൾ ഈ പറയപ്പെടുന്ന തരത്തിൽ, ഈ കുട്ടി പറയുന്ന തരത്തിൽ ഒരു മഞ്ഞ വാഹനം പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് അത് പ്രാഥമിക ഒരു പരിശോധനയിലാണ് അങ്ങനെ കണ്ടെത്താൻ കഴിയാതിരുന്നത്. പിന്നീട് വിശദമായ പരിശോധനയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. അത് സി സി ടി വി കൃത്യമായി തന്നെ പരിശോധിക്കുകയാണ്, സമയമെടുത്ത് തന്നെ പരിശോധിക്കുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നു വരികയും ചെയ്യുന്നത്. കുറച്ച് മുമ്പ് ചില പോലീസ് ഉദ്യോഗസ്ഥർ നമ്മൾ ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് റെയിൽവേ ട്രാക്ക് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി ചില വിവരങ്ങൾ, അത് ഷാഡോ പോലീസും മറ്റുമൊക്കെ ഉണ്ട്, അവർ അവിടെ പോയി ചില വിവരങ്ങൾ പോലീസുകാർ നോക്കുന്നുണ്ടായിരുന്നു. എന്താണ് കാരണം എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം അവർ പോയിട്ട് വന്നിട്ട് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ, എന്താണ് അങ്ങോട്ട് പോയത്, ഇനി അങ്ങനെ വല്ല സൂചനയും കിട്ടിയിട്ടുണ്ടോ, ട്രാക്ക് കടന്നിട്ട് അപ്പുറത്തേക്ക് പോയി അങ്ങനെ എങ്ങാണോ വണ്ടിയിൽ കൊണ്ടുപോയത് എന്ന കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മൊഴിയിലെ വൈരുദ്ധ്യമാണ് ഒരു പ്രധാനപ്പെട്ട തലവേദനയായിട്ട് നിൽക്കുന്നത്. ഈ ഇവർ ബീഹാറിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന്, ഒരു ബീഹാറിൽ നിന്നും ഹൈദരാബാദിൽ നിന്നുമൊക്കെയാണ് വന്നിട്ടുള്ളത്. അത് എല്ലാ വർഷവും വരുന്നതാണ്. ഒരു വർഷത്തിൽ ഒരു ഇരുപത് ദിവസം കേരളത്തിലുണ്ടാകും. വരുമ്പോഴെല്ലാം ഈ പ്രദേശത്ത് മാത്രമാണ് അവർ കിടക്കുന്നത്. അവർ ഇവിടെ ടെന്റ് അടിച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും വന്നപ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ സൂചനകളോ ഒന്നും അവർക്ക് അനുഭവപ്പെടേണ്ടി വന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു ഞെട്ടലാണ് അവരിപ്പോൾ പൊതുവേ ഉള്ളത്. അതെന്താണ് സംഭവം എന്ന കാര്യത്തിലാണ് കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നത്. എന്തായാലും പോലീസിന് മുന്നിൽ ഇപ്പോഴുള്ളത് ആ മൊഴിയും പിന്നീട് ഈ പറയപ്പെടുന്ന കുറച്ച് വിവരങ്ങൾ മാത്രമാണ്. ആ വിവരങ്ങളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്കറിയാം, നേരത്തെ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഓയൂരിലെ കേസും ഈ കേസുമായി കമ്പയർ ചെയ്യാൻ പോലും കഴിയില്ല. കാരണം ഓയൂരിലെ കേസ് ഉണ്ടാകുന്നു, മണിക്കൂറുകൾക്കകം തന്നെ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഓരോ ഓരോ സമയത്ത് ഓരോ മണിക്കൂറിലും വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വരികയാണ്. മൊബൈൽ ഫോൺ ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്, മറ്റു വിശദാംശങ്ങൾ വരുന്നുണ്ട്. അതിന് പോലീസ് വല വിരിച്ചുള്ളൊരു പരിശോധന പെട്ടെന്ന് നടത്തിക്കൊണ്ട് അവർ അവർക്ക് ഈ പ്രതികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ സംഭവം അങ്ങനെയല്ല. ഇത് സംഭവം ഉണ്ടായ ഏതാണ്ട് ഒന്നര മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഈ വിവരം പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ എത്തുന്നത്. പോലീസിന് ആ ഒന്നര മണിക്കൂർ കൊണ്ട് ഇവിടെ നിന്ന് വേണമെങ്കിൽ ജില്ല കടന്നു പോകാൻ കഴിയും. കളിയിക്കാവിള കഴിഞ്ഞ് പാറശാല കഴിഞ്ഞിട്ട് പോകാൻ കഴിയും, അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ. ഇവിടെ നിന്ന് അപ്പുറത്തെ വഴിയിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ കൊല്ലത്തേക്ക് ചെല്ലാനുള്ള സമയം പോലും. അങ്ങനെ ഈ മണി ഒന്നര മണിക്കൂർ സമയം ആണ് ഈ വിവരം കിട്ടാതിരുന്നത്. അതിൻ്റെ ഒരു പ്രതിസന്ധി പോലീസ് നേരിടുന്നുണ്ട്. മറ്റൊരു പ്രതിസന്ധിയായി പോലീസിന് മുന്നിലുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഇതിൻ്റെ ഒരു സമയത്തൊരു കൃത്യത ഇല്ല. ഇത് ഏത് സമയത്താണ് ഈ സംഭവം നടന്നത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തമായ ചിത്രം ഇവർക്ക് നൽകാൻ കഴിയുന്നില്ല, ബന്ധുക്കൾക്കും രക്ഷിതാക്കൾക്കും നൽകാൻ കഴിയുന്നില്ല. അങ്ങനെ ആ സമയത്തിലൊരു വ്യക്തത ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് സി സി ടി വി മാത്രം പരിശോധിച്ചുകൊണ്ട് ആ സമയത്ത് കടന്നുപോയ വാഹനങ്ങൾ നോക്കി പരിശോധന നടത്താമായിരുന്നു. ഇത് എയർപോർട്ട് റോഡാണ്, അതുകൊണ്ട് തന്നെ രാത്രിയിൽ മറ്റും വിമാനം ഇറങ്ങി വരുന്ന ആൾക്കാർ ഇതിലെ കൂടെ പോകുന്നതാണ്. നല്ല തിരക്കുള്ള ആ റോഡാണ്. അങ്ങനെ സമയത്തൊരു വ്യക്തത ഉണ്ടായിരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ ആ ഒരു പരിശോധന, പോലീസിന് അങ്ങനെ ഒരു പരിശോധന നടത്താമായിരുന്നു. പതിനൊന്നരയ്ക്കും ഒന്ന് ഒരു ഒന്നേ കാലിനും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നത് എന്ന വിലയിരുത്തലാണ് പോലീസിനുള്ളത്. അത് കൃത്യമായി പോലീസിന് പറഞ്ഞു വെക്കാൻ കഴിയുന്നില്ല. ആ ഒരു ആ സമയത്തിലൊരു വ്യക്തതയില്ലാത്തതാണ് മറ്റൊരു തലവേദനയായി പോലീസിന് മുന്നിലുള്ള കാര്യം. എന്തായാലും സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ പറഞ്ഞ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കുടുംബം പറഞ്ഞ, ഇഞ്ചക്കലുള്ള കുടുംബം പറഞ്ഞ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട് അതിനകത്ത് പരിശോധന നടത്തി അതിലൊരു വ്യക്തത വരുത്തണം. അപ്പോഴും സി സി ടി വി തന്നെയാണ് പോലീസിന് ആശ്രയിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. മൊബൈൽ ഫോൺ ലൊക്കേഷൻ ആ സമയത്തുണ്ടായ ഈ ഈ പറയുന്ന പ്രദേശത്തൂടെ കടന്നുപോയ മൊബൈൽ ഫോൺ, അത് ലക്ഷക്കണക്കിന് ഫോണുകൾ പരിശോധിക്കേണ്ടി വരും. അങ്ങനെ ആ പരിശോധനയിലേക്ക് കൂടി കടക്കണം. എന്തായാലും പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പതിമൂന്നാമത്തെ മണിക്കൂറിലേക്ക് എത്തുമ്പോഴും കുട്ടി എവിടെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് നൽകാൻ കഴിയുന്നില്ല. കുട്ടിയെ ആ എന്തെങ്കിലും തരത്തിലുള്ളൊരു തുമ്പ്, ആരാണ് ചെയ്തതെന്ന സംബന്ധിച്ചുള്ള തുമ്പ് പോലും കിട്ടാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. മണിക്കൂർ പന്ത്രണ്ട് കഴിയുന്നു. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഈ കേരളം വിട്ടു പോക പോകണമെങ്കിൽ പോലും അത്ര തിരുവനന്തപുരം അതിർത്തി ജില്ലയാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിൽ പോലും പോകാൻ കഴിയുന്ന തരത്തിലുള്ള സമയനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ പരിശോധന എന്തായാലും വരും സമയങ്ങളിൽ പൂർത്തിയാകുമെന്ന പ്രതീക്ഷ പങ്കുവെക്കുകയാണ് പോലീസ്. അത് സി സി ടി വി കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന, പിന്നെ ഇപ്പോൾ കിട്ടിയ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധന, അങ്ങനെ വിശദമായ പരിശോധന ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ നടന്നു വരികയാണ്. വരും മണിക്കൂറുകളിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ പോലീസിലേക്ക് എത്തിയാൽ മാത്രമേ മേരി എവിടെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തയ്യാറാവുകയുള്ളൂ. സേഫ്.